എന്റെ പേര് ജിഫിൻ ഇരിഞ്ഞാലക്കുട. ഗ്ലോറിയ ഗ്രൂപ്പ് ഒരുക്കുന്ന ക്രിസ്മസ് നമ്മുടെ നാട്ടിൽ എന്ന പ്രസംഗ മത്സരത്തിൽ പങ്കെടുക്കാൻ എനിക്കൊരു അവസരം ലഭിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. നമുക്ക് ക്രിസ്മസിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങാം. ഡിസംബർ എത്തിയാൽ ലോകമെമ്പാടും ആഘോഷങ്ങളുടെ സമയമാണ്. തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ എല്ലാ വർഷവും ഡിസംബർ 25-ന് ക്രിസ്മസ് ആഘോഷിക്കുന്നു. വീടുകളിലും ദേവാലയങ്ങളിലും നക്ഷത്രങ്ങളും പുൽക്കൂടുകളും വർണ്ണ വെളിച്ചങ്ങളുമൊക്കെ ഒരുക്കി ഉണ്ണിയേശുവിനെ വരവേൽക്കാൻ ഒരുങ്ങുന്ന സമയം. എങ്ങും നോക്കിയാലും വർണ്ണവിസ്മയങ്ങൾ തീർക്കുന്ന ലൈറ്റുകളും നക്ഷത്രങ്ങളുമായി ക്രിസ്മസിനെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങി. കരോൾ ഗാനങ്ങളുമായി തിരുപ്പിറവിയെ അനുസ്മരിക്കുന്ന പുൽക്കൂടും ഇല്ലാതെ ക്രിസ്മസ് ആഘോഷങ്ങൾ പൂർണ്ണമാകില്ല. മഞ്ഞ് പെയ്യുന്ന ഡിസംബർ ആരംഭിക്കുമ്പോൾ തന്നെ ആളുകൾ പുൽക്കൂടൊരുക്കും, നക്ഷത്രങ്ങൾ തെളിയിക്കും. ക്രിസ്മസ് ഗീതങ്ങൾ ആലപിച്ച് ഉണ്ണീശോയുടെ രൂപവുമായി വീടുകളിൽ കയറി ഇറങ്ങും. ദീപാലങ്കൃതമായ പള്ളികളിലെ ക്രിസ്മസ് പാതിരാ കുർബാന വിശ്വാസികൾക്ക് ഒത്തുചേരലിന്റെ കൂടെ ആഘോഷമാണ്. കാലങ്ങളായി റോമൻ കത്തോലിക്ക വിശ്വാസികൾ പിന്തുടരുന്നതാണ് ക്രിസ്തുമസ് പാതിര കുർബാന. ഇന്ന് ലോകമെമ്പാടുമുള്ളവർ ഭാഷയുടെയോ മതത്തിന്റെയോ വേർതിരിവില്ലാതെ ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കുചേരുന്നു. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്ന് ക്രിസ്മസ് ആകുന്നതും അതുകൊണ്ട് തന്നെയാണ്. പുൽക്കൂട്. കാലിത്തൊഴുത്തിൽ പിറന്ന യേശുദേവന്റെ ജനനത്തെ അനുസ്മരിപ്പിക്കുന്ന പുനരാവിഷ്കരണമാണ് ഓരോ പുൽക്കൂടും. വൈക്കോൽ കൊണ്ടാണ് പുൽക്കൂട് തയ്യാറാക്കുക. കാലികൾക്കിടയിൽ ഒരു തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവെയും മറിയത്തെയും ജോസഫിന്റെയും ഒപ്പം ആട്ടിടയന്മാരും 3 രാജാക്കന്മാരും എല്ലാം കൃത്യമായി പുൽക്കൂടിലുണ്ടാകും. ഇന്ന് റെഡിമെയ്ഡ് പുൽക്കൂടുകളൊക്കെ വാങ്ങാൻ കിട്ടുമെങ്കിലും വൈക്കോൽ മേഞ്ഞ് തയ്യാറാക്കുന്ന പുൽക്കൂടുകളുടെ ഭംഗി എല്ലാ കാലവും ഒന്ന് വേറെ തന്നെയാണ്. ക്രിസ്തുമസ് നക്ഷത്രം.
നക്ഷത്രം ഇല്ലെങ്കിൽ Christmas ആഘോഷങ്ങൾ ഒരിക്കലും പൂർണ്ണമാകില്ല. മൂന്ന് രാജാക്കന്മാർക്ക് ഉണ്ണിയേശുവിലേക്കുള്ള വഴികാട്ടിയായാണ് നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടത്. അന്ന് ബത്ലഹേമിൽ തെളിഞ്ഞ നക്ഷത്രത്തിന്റെ പ്രതീകമായിട്ടാണ് Christmas കാലത്ത് നാം ഈ ഓർമ്മ പുതുക്കി നാം നക്ഷത്രം തെളിയിക്കുന്നത്. Christmas അലങ്കാരങ്ങൾ. നക്ഷത്രങ്ങൾക്ക് പുറമെ Christmas ട്രീ, Christmas റീത്തുകൾ, പല നിറത്തിലുള്ള ലൈറ്റുകൾ തുടങ്ങിയവയെല്ലാം ക്രിസ്മസിനോടനുബന്ധിച്ച് തയ്യാറാക്കുന്നതിൽ ആരും മുടക്കം വരുത്താറില്ല. ചുവന്ന കുപ്പായവും നീണ്ടു തൂങ്ങിക്കിടക്കുന്ന ചുവന്ന തൊപ്പിയും ധരിച്ച് നരച്ച താടിയും കുടവയറുമായി എത്തുന്ന Christmas ഫാദർ അഥവാ സാന്താക്ലോസ് ബൈബിളിലെങ്ങും പരാമർശിച്ചിട്ടില്ലെങ്കിൽ പോലും കുട്ടികളടക്കം എല്ലാവർക്കും എല്ലാ Christmas കാലത്തും പ്രിയപ്പെട്ടതാണ്. പ്രിയപ്പെട്ടവർക്ക് Christmas ആശംസകൾ അറിയിക്കാനായി പലതരം കാർഡുകളും ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. മിറായിലെ മെത്രാനായിരുന്ന വിശുദ്ധ നിക്കോളാസ് പാശ്ചാത്യ ലോകത്തെ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്ന വിശുദ്ധന്മാരിൽ ഒരാളാണ്. വളരെയേറെ സന്തോഷവാനും തടിച്ചു കൊഴുത്തവനും കുട്ടികൾക്ക് വാഗ്ദാനങ്ങളും ധാരാളം സമ്മാനങ്ങളുമായി ക്രിസ്മസിന് തൊട്ടു മുമ്പിലത്തെ രാത്രിയിൽ വരുന്ന തൂവെള്ള താടിയുള്ള സാന്താക്ലോസായി അമേരിക്കയിൽ ഇദ്ദേഹത്തിന്റെ സ്മരണ ഇപ്പോഴും നിലനിർത്തുന്നു. കുട്ടികളുടെ വിശുദ്ധൻ എന്ന നിലയിലാണ് ഇദ്ദേഹത്തെ പ്രധാനമായും കണക്കാക്കുന്നത്. ലോകത്തിൽ എല്ലായിടത്തും തന്നെയുള്ള ഒരു പതിവാണ് അലങ്കരിച്ച Christmas മരങ്ങൾ ഒരുക്കുക എന്നത്. വീട്ടുമുറ്റത്തും പള്ളിമുറ്റത്തും മുറികളിലും പൊതുസ്ഥലങ്ങളിലും എല്ലാം ഇത്തരം മരങ്ങൾ സ്ഥാപിക്കാറുണ്ട്. അവയിൽ പലതരത്തിലുള്ള അലങ്കാര വസ്തുക്കൾ തൂക്കിയിടുന്നു. ഇന്ന് നാം കാണുന്ന തരത്തിലുള്ള Christmas ട്രീകൾ ഉത്ഭവിച്ചത് 16-ാം നൂറ്റാണ്ടിൽ ജർമ്മനിയിലാണ്. Christmas അവസരത്തിൽ അല്ലാതെയും മരങ്ങൾ വെട്ടിക്കൊണ്ടുവന്ന് അലങ്കരിച്ചു നിർത്തുന്ന പതിവ് ഇവിടെ ഇപ്പോഴുമുണ്ട്. ഇതിൽ നിന്ന് പ്രചോദനം ഉണ്ടാകണം ക്രിസ്ത്യാനികൾ അലങ്കരിച്ച മരങ്ങൾ അവരുടെ ഭവനങ്ങളിൽ സ്ഥാപിക്കുന്ന പതിവ് തുടങ്ങിയത്. ചിലർ മരം കൊണ്ടുള്ള പിരമിഡുകൾ നിർമ്മിച്ചും ഇന്നത്തെ രീതിയിലുള്ള ദീപാലങ്കാരങ്ങൾ Christmas മരങ്ങളിൽ അവതരിപ്പിച്ചത് പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവായ മാർട്ടിൻ ലൂതറാണെന്ന് പറയപ്പെടുന്നു. ഒരു മഞ്ഞുകാലത്ത് അദ്ദേഹം അടുത്ത ദിവസം നടത്തേണ്ടിയിരുന്ന പള്ളിപ്രസംഗം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നടക്കുമ്പോൾ മനോഹരമായി പ്രകാശിക്കുന്ന നക്ഷത്രങ്ങൾ കണ്ണിൽപ്പെട്ടു. തിരിച്ചു വീട്ടിലെത്തിയ ലൂതർ ചെറിയൊരു മരം വീടിനുള്ളിൽ കൊണ്ടുവരികയും മെഴുകുതിരി വിളക്കുകളാൽ അലങ്കരിച്ച് താൻ കണ്ട കാഴ്ചയെ വീട്ടുകാർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു എന്നാണ് കഥ. അതൊരു Christmas കാലത്തായിരുന്നതിനാൽ മറ്റുള്ളവരും അത് പിന്തുടർന്നു അത്രേ. Christmas ഇന് കൂടുതലായും ഉപയോഗിച്ചിരുന്നത് കോണാകൃതിയിലുള്ള മരങ്ങളായിരുന്നു. ഇന്ന് നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന കൃത്രിമ മരങ്ങൾ ഇപ്രകാരം ഉള്ളവയാണ്. കത്തോലിക്കക്കാർ വിശ്വസിക്കുന്ന പരിശുദ്ധ തൃത്വത്തെ, അതായത് ദൈവത്തിൽ 3 ആളുകൾ ഉണ്ട് എന്ന വിശ്വാസത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്നും പറയപ്പെടുന്നു. Christmas ഇന്റെ നന്മ. പുൽക്കൂടിലെ ഉണ്ണീശോയുടെ മുഖം ജീവസറ്റതാകുമ്പോഴാണ് നമ്മുടെ വീടുകളിൽ ഉണ്ണി പിറന്ന അനുഭൂതി ഉണ്ടാകുക. തൂക്കിയിട്ട വർണ്ണ നക്ഷത്രങ്ങളും അലങ്കാര വിളക്കുകൾക്കും അപ്പുറത്ത് കാലിത്തൊഴുത്തിന്റെ ലാളിത്യം അനുഭവിക്കാനും അത് പിന്തുടരാനും നമുക്കായില്ലെങ്കിൽ നമ്മുടെ പുൽക്കൂട്ടിൽ പിറക്കുന്ന ഉണ്ണിയേശു ജീവസുറ്റതാകില്ല. ബത്ലഹേമിലെ ജനനം മുതൽ കാൽവരി കുരിശുമരണം വരെ അവൻ നടന്നു നീങ്ങിയ എളിമയുടെയും ദാരിദ്ര്യത്തിൻ്റെയും സ്വയർപ്പണത്തിൻ്റെയും പാത പിൻചൊല്ലാൻ കൂടിയാണ് പുൽക്കൂടുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. സഹായം അഭ്യർത്ഥിക്കുന്നവരോട് കാരുണ്യം കാണിക്കുവാനും ശബ്ദമില്ലാത്തവന് ശബ്ദമായും കാഴ്ചയില്ലാത്തവന് കാഴ്ചയായും നമുക്ക് ആവശ്യം വേണ്ട സഹായം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ പുൽക്കൂടിലും ഹൃദയത്തിലും ഉണ്ണി പിറക്കില്ല. ഉണ്ണി പിറക്കാതെയുള്ള പുൽക്കൂടിനും Christmas ഇനും പ്രസക്തിയില്ലെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. ഇത്രയും നേരം എന്റെ പ്രസംഗം ശ്രവിച്ച എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. Happy Christmas.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.